നഗരസഭാ പരിധിയിലെ വിവിധ വാർഡുകളിലെ ഭിന്നശേഷി ആൾക്കാർക്കായി ഉപകരണങ്ങൾ വിതരണം ചെയ്ത് കായംകുളം നഗരസഭ. വിതരണോദ്ഘാടനം ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
കായംകുളം നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭിന്നശേഷി ആളുകൾക്കായി ഉപകരണങ്ങൾ നൽകുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ അങ്കണത്തിൽ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
ഇപ്പം എല്ലാ ഉപകരണങ്ങളും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് ആളുകൾക്ക് മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി മുച്ചക്ര വാഹനങ്ങളുണ്ട്, അതടക്കമുള്ള ചെറിയ കുറച്ച് ഉപകരണങ്ങൾ കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വർഷവും നഗരസഭ ഈ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഒട്ടേറെ പദ്ധതികളാണ് വയ്ക്കുന്നത്. അതെല്ലാം തന്നെ സമയബന്ധിതമായിട്ട് നടപ്പാക്കാനും പരിശ്രമിക്കാറുണ്ട്. ചില സാങ്കേതികമായിട്ട് വിഷയങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നടപ്പാക്കാൻ കഴിയാതെ. ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഈ പദ്ധതി നടപ്പാക്കുകയാണ്.
വിവിധ തരത്തിലുള്ള ഭിന്നശേഷി ഉപകരണങ്ങൾ വിവിധ വാർഡുകളിലെ ആളുകൾക്കായി നഗരസഭ നൽകി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി സ്വാഗതം ആശംസിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫർസാന ഹബീബ്, പി എസ് സുൽഫീക്കർ, ഷാമില അനിമോൻ, കൗൺസിലർമാരായ സൂര്യ ബിജു, അമ്പിളി ഹരികുമാർ, ഷെമി മോൾ, രഞ്ജിതം, ബിനു അശോക്, സുമി അജീർ, ആർ ബിജു, ഷീജ റഷീദ്, നഗരസഭാ സെക്രട്ടറി സനിൽ, ICDS supervisor Moni തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.